എടാ കാര എടാ
അടെ തുപ്പിയെന്നാ ഉള്ള കാര്യം പറയാലോ. ദേ ദേ ഡിന്നർ 8ഓ 9ഓ മാച്ചാണ്, നന്നായിട്ട് കളിച്ചോണം കേട്ടാ.
അതെ
എടാ ഞാൻ പറയട്ടെ, ഈ കളി തോറ്റ ഞാൻ പോരാ പോരാ.
ആ
എടാ ഞാൻ പറയട്ടെ, ഞാൻ സാധാരണ കളിക്കുമ്പോ എനിക്ക് കില്ലെടുക്കാനാ കളിക്കാം. പക്ഷെ നിന്റെ ഒന്നിച്ച് കളിക്കുമ്പോ ഞാൻ കില്ല് നോക്കൂലടാ. കാര്യം പറയുന്നത് ഞാൻ നീ ജയിക്കണം, അതേ ഞാൻ ചിന്തിക്കും.
ഓക്കെ ഓക്കെ, ബാ ബാ ബാ, ഓക്കെ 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 ഓക്കെ, ബാ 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 ബാ, ready ready ready, let's go.
ആ Scene കളി കേട്ടോ തൊപ്പി. 6 കേടിയല്ലുണ്ട്.
എടാ ഞാൻ കളിച്ചല്ലടാ മൈര,
ഓക്കെ
എന്റെ അക്കൗണ്ടല്ല.
ശരി, ഓക്കെ, thank you. കിട്ടണ്ടെല്ലാം കിട്ടി.
Kattappa Kattappa.
Kattappa എടാ അതിനെ
പാവ റീകോണ്ട് പറയാത്തത് ഞാൻ മാത്രമുള്ളടാ. അവന് ആര് വന്നാലും അവരെ തന്തയ്ക്ക് തൊള്ളക്ക് വിളിച്ചിട്ടാ പോളാ. കഷ്ടം. അയ്യോ പാവോടാ.
എല്ലാരും
Serious serious game play. Okay
okay okay okay, serious serious.
ready ready ready. Swiggy order ചെയ്യുന്ന പറയുന്നുണ്ട്. എടാ സ്വിഗ്ഗി ഒന്നും ഓർഡർ ചെയ്യാൻ കഴിയില്ല. എടാ നിക്ക് വെയിറ്റ് ആക്കാ. എടാ ഇനി ഞാൻ ചാറ്റ് കുറച്ച് സമയത്തേക്ക് നോക്കൂല. എനിക്ക് കുറച്ച് സമയത്തേക്ക് ഞാൻ ചാറ്റ് നോക്കൂല. ഫുൾ സീരിയസ് ആയിട്ട് കളിക്കാൻ പോയി നോക്കാം.
MRC United എന്ന്
ഇനി ഞാൻ ചാറ്റ് നോക്കൂല.
അത്രേ ഉള്ളൂ.
സത്യം.
ഈ കളി കഴിഞ്ഞിട്ട് ഞാൻ ചാറ്റ് നോക്കൂ.
നമ്മളെല്ലാരും MRCയിലായിരുന്നല്ലേ?
എടാ കാര്യം, എടാ റീകോൺ എന്തിനാ വിടാ? എടാ എന്ത് വാടാ റീകോള്, നീ ഒരു അധികപ്പറ്റ
ഓ
എടാ
ആളല്ലോടാ.
എടാ റീകോണിന് പകരം ഗോകും കൂടെ ഉണ്ടായിരുന്നെങ്കി ഹോ
ഞാൻ പോണ, ഞാൻ എക്സിറ്റ് അടിക്കണം. ഞാനുള്ള
എടാ കാര്യം പണ്ടത്തെ ശരിക്കും original MRC.
സത്യം. The OG MRC.
ശരിയല്ലേ, മൂന്ന് പേരല്ലേ?
Dashamoolam thank you so much membership.
അടീച്ചങ്ങോട്ട് കേട്ടോ എല്ലാത്തിന്റെ.
വാ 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 വാ, ഓട്ടിച്ചിട്ടടിക്കാം.
വാ വാ വാ,
അത്രയല്ലോടാ മോനെ.
എടാ ഈ ഇതിനകത്ത് ഒന്ന് ലൂട്ട് കിട്ടിയാ മതി. എടാ ഇതിനകത്തൊന്ന് ചാവാതിരുന്നാ മതിയായിരുന്നു ആ തുടക്കത്തിൽ തന്നെ.
ഈകളെ ഞാൻ പഠിപ്പിച്ചുതരാം,
നമുക്കെന്നാ അപ്പുറത്ത് ഇറങ്ങാം, അപ്പുറത്ത് ഇറങ്ങാം ഈകളെ,
അപ്പുറത്ത് വേണ്ട, അപ്പുറത്ത് വേണ്ട, അപ്പുറത്ത്
എല്ലാം
അപ്പുറത്ത് ഇറങ്ങാം.
വേണ്ട,
ഞാൻ പഠിപ്പിച്ചുതരാം, എല്ലാം ഞാൻ
എന്താ?
ഇവിടെ തന്നെ, ഇവിടെ തന്നെ അടിക്കുക, ഇവിടെ തന്നെ അടിക്കുക, ഇവിടെ തന്നെ.
പഠിപ്പിച്ചുതരാം.
അപ്പുറത്ത് വേണ്ട,
Okay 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 okay
ഇവിടെ ഇവിടെ.
ഈകളെ എല്ലാം ഞാൻ പഠിപ്പിച്ചുതരാം, നീ പേടിക്കണ്ട.
Okay okay set.
okay okay okay.
Before the match I recommended headset for you guys. സത്യം.
എടാ ഇല്ലടാ, ഇല്ല ഇല്ല ഇല്ല, തെറിവിളിയൊന്നും ഇല്ല ഇപ്പൊ, പഴയ പോലല്ലോ.
ഇല്ല ഇല്ല ശരി.
നന്നായി നന്നായി നന്നായി.
ഗോകുവിന്റെ സ്നൈപ്പിംഗ് ആടാ കേട്ടല്ലോ.
എടാ മെയിനാ മെയിനാ, എടാ മെയിനാ മെയിനാ.
മെയിനല്ല മെയിനല്ല.
ഇല്ല ഇല്ല, ഇതിന്റെ താഴെ, ഇതിന്റെ താഴെ ഇറങ്ങാം, താഴെ
സായിപ്പ്
എടാ എങ്ങും കണ്ണില്ലടാ.
ഉണ്ട്.
ഞാൻ ഈ കണ്ണെടുത്തോട്ടെ, കണ്ണെടുത്തോട്ടെ.
വരുന്നുണ്ട്. സായിപ്പിന്റെ നേരെ മോളിന്ന്, സായിപ്പിന്റെ നേരെ മോളിന്ന്. ഇവിടുന്ന് ആള് വരുന്നുണ്ട്. ഇവിടുന്ന് പൊക്കണ്ടടാ. അടി അടി.
തൊപ്പിടാ, അയ്യാ, അത്രയാ തൊപ്പിടാ. വാ വാ വാ.
മാറി മാറി ഒന്ന് മാറി.
ലാസ്റ്റ് ആൾ, ലാസ്റ്റ് ആളാണ്ടാണ്. ലാസ്റ്റ് ആൾ, മാറ മാറ മാറ.
അങ്ങോട്ടേക്ക് നോക്കി, അങ്ങോട്ടേക്ക് നോക്കി.
ലാസ്റ്റ് ആളാണ് ഈകളെ.
ആ
എടാ ഫസ്റ്റ് വേണ്ട, ഫസ്റ്റ് വേണ്ട, ഫസ്റ്റ് വേണ്ട, ഫസ്റ്റ് വേണ്ട റീകോണേ.
അവർ റിവൈവിങ് ഞാൻ തോന്നുന്നു കേട്ടോ. ഈകളെ ഫസ്റ്റ് ഉണ്ടോ?
ഇല്ലടാ.
ഒന്നുമില്ല, ഒന്നുമില്ല,
ഇല്ല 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 ഇല്ല.
Thank you.
ഒന്നും കിട്ടിയിട്ടില്ല.
കുഴപ്പമില്ല കുഴപ്പമില്ല, കേറിക്കോ കേറിക്കോ, വാ.
Thank you.
എടാ ഒന്നുമില്ലടാ കയ്യില്.
റിവൈവ് അതിലൊന്നും ചെയ്യാനില്ല. ഒന്നേ അടിക്കണം, അല്ല ഇത് ചെയ്യണം.
എടാ ഇവിടെ വെളിയിലെ വെളിയിലെ. എടാ എന്നെ ഉറക്കുന്നടാ. എടാ ഊഫ്.
എടാ മൈരൻ,
എന്നെ തന്നെ ഉറക്കിയവൻ. ഞാൻ കറക്റ്റ് ഞാൻ തന്നെ എങ്ങനെ ഉറങ്ങണമെന്നും എനിക്ക് മനസ്സിലാവണില്ല. ഞാൻ മാത്രം ചാവും.
ഓ HP കുറവാ.
ബാ ബാ ബാ, തെറ്റാണേ.
ഓക്കെ സായിപ്പ് ഉറങ്ങി.
എടാ നാറി ഫിനിഷ് ചെയ്തടാ.
ഞാനും വന്നതാ ഈകളെ കൂട്ടിനെ.
കുഴപ്പമില്ല കുഴപ്പമില്ല. വാ വാ സായിപ്പേ, വാ വാ വാ.
ഇപ്പൊ സന്തോഷായല്ലോ.
നിന്നെ എപ്പ രക്ഷിച്ചാലും ഇതാണ് എന്റെ അവസ്ഥ.
എടാ സോറിടാ സോറിടാ സോറിടാ, ഒറ്റ സെക്കൻഡ് ആയി, ഒറ്റ സെക്കൻഡ് ലേറ്റ് ആടാ.
അതെ എന്നെ പറ്റിപ്പോയെന്നറിയോ? ഒന്നും ഇല്ലാണ്ടാ, ഒന്നും ഇല്ലല്ലോ കയ്യില്. 1 HP അല്ലേ, അതാണ് പറ്റിപ്പോയത് കാര്യം.
Peter Griffin bro, thank you so much ചേട്ടാ സ്പോൺസർഷിപ്പ്.
അതാ ഞാൻ കേറി. ഞാൻ ഫസ്റ്റ് ടൈമേ ലൂട്ട് നോക്കാൻ വേണ്ടി പോയി. നീ എനിമിയിൽ അടിക്കാൻ വേണ്ടി പോയി, നീ ചത്തു. അത് ഞാൻ പിന്നെ നോക്കാൻ വേണ്ടി പോയി, ഞാൻ ചത്തു.
എടാ ഫ്ലെയർ ഗൺ, ഫ്ലെയർ ഗൺ സായിപ്പേ.
എല്ലാം ചത്തു. അടിക്ക് അടിക്ക്, അടിക്കല്ല അടിക്കല്ല അടിക്കല്ല. വന്നു സാധനം വന്നു. വാ, നീ എന്റെ പുറവാ, നീ
സൗണ്ട് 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 അതെ സൗണ്ട്.
സൗണ്ട് സൗണ്ട് സൗണ്ട്.
എന്റെ പുറവാ, എന്റെ പുറവാ,
ആ അതാ വരുന്നു,
ഈകളെ എന്റെ പുറകവാ,
മൈക്ക് ഓഫ് ആക്കിയിട്ടാണോ? നോക്കാം.
ഇതാ വരുന്നു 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 വരുന്നത്.
എന്റെ പുറകവാ, വാ വാ വാ.
ഇവിടെ ആളുണ്ട്. ഒരു മിനിറ്റ്.
ഇന്ന് എൻ്റെ ദിവസം അല്ലടാ സത്യം. ഇന്ന് എൻ്റെ ദിവസം ഇല്ല സത്യമായിട്ട്. ഇന്ന് ഭയങ്കര ബാഡ് ലക്കാണ്. 10K watching the stream guys. എല്ലാവർക്കും welcome stream. എല്ലാവർക്കും ഹൈ ഗൈസ്.
ഈകളെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇതാ വന്നു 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 വന്നു. ഇതെന്താ?
ഇത് മറ്റേ സാധനം ഉണ്ട് ഇതിനകത്ത്. നീ ഇവിടെ നിന്ന് എടുക്കാം, നീ ഇവിടെ നിന്ന് എടുത്ത് നിൽക്കാൻ കേട്ടാ.
ഓക്കെ ഓക്കെ
തൊപ്പി ഇതിലോട്ട് തുള്ളാ, മുകളിലേക്ക്.
മോള് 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 മോള്
ഇതിലോട്ട് കേറാ.
വാ വാ.
ഇതിലോട്ടോ ഇതിലോട്ടോ ഇതിലോട്ടോ.
സായിപ്പ് കിളച്ചൊക്കെ
സാധനം ലൂട്ടെടുത്തോ ലൂട്ടെടുത്തോ.
നമുക്ക് ഇവിടെ ഇവിടെ നോക്കണേ.
കൂടാ കൂടാ കൂടാ. സാധനം കിട്ടി സാധനം കിട്ടി. വാ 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 വാ.
ഇതല്ല, ഓക്കെ ഓക്കെ.
കൂടാ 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 കൂടാ.
ഇതാ അവിടെ ഉണ്ട്.
Help!
എടാ ഒഡീഷ
ഓക്കെ
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
പുണ്ടച്ചി.
ഓക്കെ.
എടാ
ഇത് നീ എടുത്തു, നീ എടുത്തോ.
ഡാൻസിങ് നേട്.
ഓ എടാ ഡാൻസിങ് പളി ഇട്ടടാ.
ആകെ
എടാ നീ എന്നാ തിരിഞ്ഞു കളിക്കുന്നത്
ഇത് താക്കോല് കിട്ടിയേകളെ.
ഇല്ല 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 ഇല്ല.
റിക്കോണ?
എനിക്കൊരെണ്ണം കിട്ടിയിട്ടുണ്ട്.
വാ.
എടാ ഏത് കളിയടാ റിക്കോണ എന്റെ മോനെ.
സീനില്ല, നമുക്ക് അങ്ങോട്ട് പോയി.
തീർന്നി.
അതാ ഇല്ല സീല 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 സീല.
ഇല്ല അപ്പുറത്തെറിഞ്ഞ.
എടാ എന്തെങ്കിലും ഉണ്ടോ ഹീൽ ചെയ്യാൻ?
ആ എന്നാ
എടാ വന്നേ വന്നേ, ബാക്കിന്ന് ഫ്രണ്ട് ഒന്നിച്ചു വരുന്നേ.
വാ വാ വാ. ലാസ്റ്റ് ഇതാ, ലാസ്റ്റ് ലാസ്റ്റ് വാ.
Help!
എടാ
ലാസ്റ്റ് ലാസ്റ്റ് ലാസ്റ്റ്.
ദൈവമേ ദൈവമേ, നീ കൂടെ ചാവാണ്ടിരിക്കണേ.
ഇവിടെ നീലേ, ഇവിടെ ഇവിടെ നീലേ, ഇവിടെ നീലേ, ഇവിടെ നീലേ, ഇവിടെ നീലേ.
വാ വാ.
ആ ഓക്കെ ഓക്കെ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടോ.
ആ സാധനം നീ ഹീലേ ഹീലേ. ഞാൻ നിൽക്കാൻ നിൽക്കാം. എല്ലാം റിവൈവ് ഇതാന്ന്.
ഒരുത്തനും കൂടി ഇല്ല, ലാസ്റ്റ് മാനാ.
ഇനിയുണ്ടോ?
ഒറ്റ
എടാ നിങ്ങളവിടെ
അറിയാം.
ലാസ്റ്റ് ലാസ്റ്റ്.
വൈപ്പ് ചെയ്തോ?
ഇല്ല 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 ഇല്ല, ഒറ്റ ഒരുത്തനും കൂടി കേട്ടോ.
എടുത്തോ അതോ, എടുത്തോ അതോ ഗണ്ണ എടുത്തോ, ഓക്കെ എടുത്തോ അതോ?
ഇല്ല ഇല്ല, എൻ്റെ M4 ഉണ്ട്, M4 ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ, വാ വാ വാ
ഇതിന്റെ ബേക്കിൽ വാ, ഇതിന്റെ ബേക്കിൽ വാ. ഇവിടെ നിന്ന്, ഇവിടെ നിന്ന്. ആ ഇവിടെ നിന്ന്.
എടാ ഇതെന്താ നമ്മളെങ്ങനെ നിക്കുന്ന?
വാ വാ, കയറിക്കോ.
നമ്മളെ പൊസിഷൻ നോക്കിയേ റീകോണെ.
പോട്ടെ പോട്ടെ പോട്ടെ, നേരെ
ആ രണ്ടാളും കൂടി ഉള്ളു.
എടാ
ഈ ഇവന്റ് പോയി അടിക്കാം നമുക്ക്.
അല്ല നാലാള്.
എടാ
ഈ ഇവന്റിൽ ആളുണ്ടോ?
ആ
ഈ ഇവന്റ് പോട്ടെ, ഈ ഇവന്റ്
ഇതെന്താ ഡോഗിയാ? അടീന്റെ മോളിലെ
ഇവന്റെ അല്ലേ, ഇവന്റെ അല്ലേ, ഇവന്റെ അല്ലേ കളെ?
ഉം
വേറെ വേറെ പരിപാടി ഉണ്ട്.
ആണോ?
എന്റെ റീലോഡായി പോയി.
Peter Griffin upgrade membership, thank you so much brother.
ഇതിന്റെ നേരെ മുകളിലുണ്ട് തൊപ്പി.
വാ
നേരത്തെ തുള്ളി പോലെ തുള്ളണ്ടി വരുമോ? പക്ഷെ എനിക്ക് തുള്ളുമ്പോ അടി കിട്ടും ബേക്കുന്ന്.
അടിയിട്ടു അടിയിട്ടു അടിയിട്ടു.
ഇവിടെ ഇവിടെ ആളുണ്ട്.
ഇവിടെ എന്തൊക്കെ പരിപാടിയാ ലൂട്ട് ചെയ്യാൻ, എന്തൊക്കെ അഭ്യാസങ്ങളായി ചേട്ടൻ കാണിക്കണല്ലേ.
വാ വാ വാ, കേറ് കേറ് കേറ്.
എടാ നമുക്ക് മുകളിലേക്ക് പോടാ, മുകളിലേക്ക് പോടാ.
ശരിയാണല്ലേ.
ആ
ത്രോബിൾസ് ഉള്ള മാപ്പ്. ആ അതെനിക്കറിയാടാ, അതെനിക്കറിയാം, അതെനിക്കറിയാം.
എടാ 6x വേണോ? അതാ ഞാൻ അവിടെ തൂറി ഇട്ടിട്ടുണ്ടേ.
റീക്കോണെ എങ്ങനെയെങ്കിലും സാധനം എടുത്തോണ്ട് വരണം കേട്ടോ റീക്കോണെ.
ആ എടുത്തിട്ട് വരാം.
റീക്കോണെ എനിക്ക് മറ്റേത് എടുത്തിട്ട് വരണം കേട്ടാ.
നമുക്ക് അടിക്കും.
ആ പക്ഷെ ഇവിടെ ഒരുത്തനുണ്ട് തോപ്പി.
ആ എനിക്കറിയാം, ഈ സാധനം എനിക്കറിയാം.
എടാ അത് ഡ്രോപ്പ് ചെയ്യാൻ പറ്റുമോ? ആ
നൈസ്. ഇനി ഇത് ഇവിടെ ഉണ്ടോ?
ഞാൻ പറടാ. ആ
ഓ
ഇതിന്റെ ബേക്കിലുണ്ട്.
അകത്ത് കയറി ഇന്നലെ കേട്ടോ റീക്കളെ. എങ്ങാനും ഇത് ഞാൻ ക്യാമ്പ് ചെയ്ത് അടിക്കും കൊണ്ടാളെ. ഇമാര് കയറി വരാൻ നോക്കട്ടാ.
ശാസ്ത്രത്തിന്റെ ഓരോ വളർച്ച ചെയ്ത്. സത്യം സത്യം സത്യം. കോപ്പിറൈറ്റ് ഉണ്ടോ ആ സോങ്ങിന്? പോടാ, അതിന് കോപ്പിറൈറ്റ് ഒന്നും ഇല്ല.
പെട്ടെന്നോ പെട്ടെന്നോ പെട്ടെന്നോ. അവിടെ പോയി, കട പോയിക്ക്, അവിടെ പോയി ഇത് ഓപ്പൺ ചെയ്യാം. അവിടെ
എടോ നേടിയോ മിക്കവാറും
ഓപ്പൺ ചെയ്യ, ഓപ്പൺ.
ഇത് ഓപ്പൺ ഒന്നും വരുന്നില്ലല്ലോ.
വരും വരും വരും.
എടാ ആടെ തുറന്ന് തോന്നുന്നു.
പോയാലോ?
ആ നെടുക്കത്ത് പോയി തുറക്കേ, തുറക്ക് തുറക്ക്.
ഇതൊക്കെ ലൂട്ടഡാണോ?
നീ
അവനെടിയുണ്ട്, അവനെടിയുണ്ട്.
എടാ നീ അങ്ങോട്ട് പോവല്ലേ, തുറന്നെന്ന് പറഞ്ഞിട്ട് പോയത് റേഷൻ പീടിയല്ല, അടിയുള്ളൂ
ലൂട്ടല്ലേ, നടുക്കത്ത് പോയി തുറക്ക് തുറക്ക്, താൻ തുറക്ക്.
ഇല്ല ഇല്ല, ഞാൻ തുറന്നിട്ടില്ല, ഞാൻ പോയില്ല.
ഇവിടെ അടിക്കാരോ.
M4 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 M4
നിങ്ങളോടല്ല റീക്കോണ, ഇവിടെ ഞാൻ പറഞ്ഞേ.
അവനെടുത്തു, അവനെടുത്തു.
M4 M4
അങ്ങോട്ടേക്ക് ഓടി, ഇങ്ങോട്ടേക്ക് ഓടി.
ഓക്കെ ഓക്കെ, വന്നു വന്നു. അപ്പുറത്തെ അപ്പുറത്തെ കൂടെ തുറന്നു, അപ്പുറത്തെ തുറന്നു. റൈറ്റ് റൈറ്റ് നോക്ക്, റൈറ്റ്. അതും തുറന്നു പോയിട്ട്.
M4 M4 4X ഞാൻ ഇവിടെ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ടാടാ.
Okay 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 okay.
തുറന്ന് എടുത്ത് പോയടാ.
ഇല്ല ഇവിടെ ഉണ്ട്, എന്റെ മുന്നിലുണ്ട്.
നിങ്ങളോടല്ല നമ്മള്.
ഇല്ല അതന്നെ
ആ എടാ ഒന്നടിക്കണം, ഒന്ന്.
ഞെക്കുന്ന.
റീകോള്. എടാ ഞാൻ നിനക്കൊന്ന് വായിലിട്ട് തരട്ടടാ. നീ എന്ത് കളിയാടാ നീ? എടാ നീ എന്റെ മോനെ, എടാ നീ കൊള്ളാടാ നീ.
എടാ അടുത്ത കിടക്കണ
ആടാ സായിബ് വെറുതെ ഇതാക്കുന്നടാ.
Thank you.
എടാ ഇനിയുണ്ട് ഒരുത്തെ, ഇനിയുണ്ട് ഒരുത്തെ.
വാ വാ വാ, ഒരുത്തൻ വരുന്നുണ്ട്. ഈകളെ ഈകളെ ഇവിടെ ഇവിടെ
Watch out.
ഇനി ആരാ എവിടെയാ?
ഈകളെ ഈകളെ എന്റെ മാർക്കിലേക്ക്, എന്റെ മാർക്കിലേക്ക് ഈകളെ.
ഒന്നും കൂടി കാണിക്കുന്നുണ്ട്.
അത് ബോട്ടല്ലേ?
നീ അവിടെ അറിയത്തില്ല, അറിയത്തില്ല, ചിലപ്പം പ്ലേസ് കാണിച്ചില്ല.
ഏത്? എടാ സായിപ്പിന്റെ ഇൻവെർട്ടർ സെറ്റായോ നോക്കുന്ന ചാറ്റിൽ ആരോ.
റീകോൾ എടുക്കാം നമുക്ക്.
എടാ സെറ്റായി, സെറ്റായി, ഇൻവേർട്ടർ സെറ്റായി.
Set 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 set.
ഇതാ റീകോൾ ഉണ്ട്, റീകോൾ ഉണ്ട്, ഓട്ടോ റീകോൾ ഉണ്ട്, എടുക്കണേ.
കുക്കിംഗ് ആണ്, കുക്കിംഗ്. ആ വീഡിയോ കുക്കിംഗ് ആണ്.
എടാ അപ്പൊ അവരെന്തേ?
S1 S1 ബാള ഈകളെ, ഇതാ ബോട്ട് അടിച്ചോ വാ,
ഒരാളും കൂടി ഇല്ലേ?
ദാ ഞാൻ വരുന്നു വരുന്നു.
ആ ഒരാൾ ഏടിയുണ്ട്.
അത് ബോട്ടാടാ.
അതാ ഞാൻ സ്മോക്ക് ഇട്ടിട്ട് എടുക്കുന്നത്. അയ്യോ
ബോട്ട് അടിച്ചോ വാ.
ആ എടുത്ത് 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 പോവാ.
ആ പോവാ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അവിടെ ഒരു M4 കിട്ടിയ നല്ലൊരു കളി കളിക്കാനോടാ.
തോർത്തോടു. അവിടെ റീകോൾ എടുക്കടാ. എടുത്താ എടുത്താ.
റീകോൾ എടുത്തടാ, റീകോൾ എടുത്ത്.
ബഗറികളെ
ആ സായിപ്പോപ്പി.
എന്താ ഒരു മിനിറ്റ് കഴിയാനായി.
Let's go. അത് കൂടെ പറയാം എന്നാ പിന്നെ.
ആ ഒരുത്തനെട. വാ വാ തൊപ്പി, ആ ഒരുത്തനെ പരത്തണ്ട,
കോയിൻ ഉണ്ടായിക്കളെ കയ്യില്?
ആ എന്റെ 39 എണ്ണം.
വാ നമുക്ക് പോവാ.
ഓക്കെ.
എടുത്തോ, നീ എടുത്തോ, നീ എടുത്തോ, നീ ഇത് ചെയ്തോ.
ഇല്ല എനിക്കെല്ലാം ഉണ്ട്, എനിക്കെല്ലാം ഉണ്ട്, എനിക്കെല്ലാം ഉണ്ട്.
എനിക്കുണ്ട്, എനിക്കുണ്ട്.
ആ അല്ല രണ്ട് മെഡ്കിറ്റ് മേടിക്കണം. വാ വാ, മെഡ്കിറ്റ് മേടിക്കണം.
വേണ്ടെങ്കിതാ.
എടാ നിനക്ക് ഏടുന്നാണ് ഈ റീകോളിനെ കിട്ടിയത് സായിപ്പേ?
ആ മേടിച്ചു.
ആ ഇവിടെ ഫുള്ളാളാ.
റീകോണെ കിട്ടിയ നീ രണ്ട് എപ്പോഴും എന്തോ മറ്റേ ഇതാണ്, മറ്റേ എന്തോ മറ്റേ ഇതായതുകൊണ്ടാണ് അടിച്ചാണ്. കുറച്ച് കഴിയുമ്പോ കാണാം കളി. നീ അങ്ങോട്ട് കുറച്ച് കഴിയട്ടെ.
എടാ എൻ്റെ മാറ്റുണ്ട്, എൻ്റെ മാറ്റുണ്ട്, എൻ്റെ മാറ്റുണ്ട്.
ഇങ്ങേര് മറ്റേ ആവശ്യമുള്ളപ്പോ ഒന്നും അടിക്കത്തൊന്നുമില്ല.
എടാ എടാ അടിക്കണ അടിക്കണ റീകോൺ അടിക്കണ.
ആ മാറ്റ് കുറച്ച് കഴിയുമ്പോ കൈകൾ എന്നാന്നോ
ആ
ആ
പെട്ടെന്ന് തീരും, മാറ്റും തീരും.
പോയാലോ പോയാലോ
ആ ഓക്കെ ഓക്കെ, വാ വാ വാ.
അയ്യോ എന്റെ എല്ലാം പോടാ.
ഇവരടുത്ത് പോണോ അല്ലെങ്കിൽ അടിക്കണോ?
നിങ്ങളവിടെ വൈപ്പ് ചെയ്തോ?
അടിക്ക.
ആ വൈപ്പ് ചെയ്ത്.
അവിടെ റീകോണസ്
വൈപ്പ് ചെയ്ത്, വൈപ്പ് ചെയ്ത്. ബാ ബാ കേറ്.
എടാ എനിക്കറിയില്ല, എടാ ഇവനെ സപ്പോർട്ട് ചെയ്ത് കളിച്ചൂടെ?
തൊപ്പി ഡുവോ.
അടിക്കണോ?
എടാ ഇവിടെ ഫുൾ എനിമി. എന്നാ പോച്ചിങ് നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരുവാ?
ആ വരാം വരാം വരാം.
ഞങ്ങൾ വരൂ, ഞങ്ങൾ വന്നോണ്ടിരിക്കണേ.
ആ ഓക്കെ.
ആ നമ്മളേല് മറ്റേ ഓട്ടോ റീകോൾ ഉണ്ട്, നമുക്ക് ചത്താലും മറ്റേ സാധനം ചെയ്യാം. ബാ വേം ബാ വേം ബാ. ഇവിടെ മുത്തേ ഇന്ന് വൈപ്പ് MRC വൈപ്പാ നിന്ന് കാണാൻ പോകുന്നത്.
വരൂ വരൂ വന്നോണ്ടിരിക്കും.
റീകോളിന്റെ അടുത്തേക്ക് ആള് പോയേ, റീകോളിന്റെ അടുത്തേക്ക് പോച്ചിങ് റീകോളിന്റെ അടുത്തേക്ക് ഒരു buggy പോയി.
ഓ അയ്യോ, lag lag lag.
വാ വാ വാ.
ഒറ്റ ഒരുത്തനുള്ളൂ, ഒറ്റ ഒരുത്തനുള്ളൂ. എത്ര പേരുണ്ട്? ഞങ്ങൾ ഇവിടെ നോക്കിക്കോളാം.
രണ്ടാള് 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 വാ.
കൊറേ ഉണ്ട് കൊറേ ഉണ്ട്.
രണ്ടാളോ?
ഫുൾ ബൂസ്റ്റ് ചെയ്ത് കളിക്കാം.
ഈകളെ അടിച്ചോളൂല്ലോ.
സൗണ്ടില്ലാണ്ട് പോ.
ആ ആ
ഞാൻ കേറ്റിക്കോട്ടെ നേരെ, കേറ്റുവാണ് നേരെ.
എന്ത് കേറ്റോന്ന്.
നമ്മള് വരുന്നുള്ള, നമ്മള് വരുന്നില്ല, വരുന്നില്ല. ഓക്കെ.
വാടാ
ഇവിടെ വന്നില്ലാകടാ. ഫുൾ എനിമി ഉണ്ട് തോന്നുന്നു കേട്ടാ. ഇതിന്റെ മുകളിൽ കണ്ട തൊപ്പി, തൊപ്പി ഇതിന്റെ മുകളിൽ കണ്ടാ.
വാടാ ഈകളെ വാടാ.
ആ കണ്ട് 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 കണ്ട്.
ഞാൻ സൗണ്ട് ഇല്ലാണ്ട് ഇറക്കുക, സൗണ്ട് ഇല്ലാണ്ട് ഇറക്കുക. അടിച്ചോള.
ആ ആ ആ ആ
എടാ അപ്പുറത്തെ ബിൽഡിങ്, അപ്പുറത്തെ ബിൽഡിങ്, അപ്പുറത്തെ ബിൽഡിങ്.
അടിച്ച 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 അടിച്ച
എടാ ഞാൻ എത്തി.
അടി അടി.
ആ
Nice, well played.
അത്രേ ഉള്ളൂ,
അത്രേ ഉള്ളൂ.
എൻ്റെ ഫ്ലെയർ ഉണ്ട്, എൻ്റെ ഫ്ലെയർ ഉണ്ട് സായിപ്പേ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
Thank you വാസണ്ണ. എടാ
Well play.
Okay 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 okay.
MRC IGL. എടാ നമുക്ക് IGL ഇതെല്ലാം ആയിട്ട് കളിച്ചാലോ? പഴയ പോലെ കളിച്ചാലോ?
Thank you.
Vasu അണ്ണൻ IGL.
പിന്നെ സായിപ്പ്.
ഇത് വേണ, മറ്റേ ഗണ്ണ് വേണ,
ഓരോ ഓരോ കില്ലെടുക്കുമ്പോ വാസു അണ്ണനെ അപ്രീഷിയേറ്റ് ചെയ്യുമ്പോ ഞാൻ thank you അണ്ണാന്ന് പറയാം.
ഈ ഗണ്ണ് വേണ, ഈകളെ ഈ ഗണ്ണ് വേണ, ഈ ഗണ്ണ് വേണ.
അതെ അതെ. എൻ്റെ ഉണ്ട്, എൻ്റെ ഉണ്ട്, എൻ്റെ ഉണ്ട്, എൻ്റെ ഉണ്ട്, എൻ്റെ ഉണ്ട്, എൻ്റെ ഉണ്ട്, MG3 ഉണ്ട്.
MG3 ഉണ്ട്.
ഐപ്പിനോണോ?
ദാ MG3 ദാ ഡ്രോപ്പിംഗ്.
MG3 അല്ല, മറ്റേ ഇത്.
ആ ദാ P90 ദാ.
P90 P90
എടാ P90ക്ക് ഒരു പ്രത്യേകത ഉണ്ട്. P90 ഗേ തോക്കടാ.
ഗേത്തൊക്കെ.
അതെന്താ?
ഗേ പീപ്പിൾ മാത്രമേ P90 ഉപയോഗിക്കൂ.
വണ്ടി വണ്ടി കയറി, വണ്ടി കയറി, വാ ഈകളെ വാ,
ആ
എടാ എനിക്ക്
വാ ഈകളെ വാ, വാ
ആൽഫ മെയിലുകളൊന്നും P90 ഉപയോഗിക്കൂലടാ.
7 പോയിന്റ് ഇല്ലടാ.
നമ്മളെ വണ്ടി എടുത്തിനാ. ആ ഇവിടെ ഉണ്ടല്ലോ.
ഇത് എന്താണ് എൻ്റെ ഇത്രയും ഫില്ലായിരിക്കുന്നത്?
കേറി ഈകളെ വാ. എടാ വാ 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 തൊപ്പി റീക്കോണ വാ വാ.
വരാം വരാം വരാം.
ഇതാ ഇങ്ങോ ഇങ്ങോ തൊപ്പി ഇങ്ങ് വാ.
250 ബുള്ളറ്റ് എടുക്കാൻ പറ്റൂലേ? 5 പോയിന്റ്
നീ എവിടെ?
ഒരു ബോട്ടുണ്ട് ഇതാ ഇപ്പൊ ഇവിടെ.
എടുക്കാൻ പറ്റും. 7 പോയിന്റ്
ആർക്കെങ്കിലും വേണോ?
അല്ല, 5 പോയിന്റ് എടുക്കാൻ പറ്റൂല.
അടിച്ചിട്ട് വാ. തുപ്പിക്ക് കൊടുത്തു.
Watch out!
വണ്ടി എടുക്കൂല,
ഓടിക്കും, പക്ഷെ ഇറക്കുന്ന കുറച്ച് പാടാ.
പെട്ടെന്ന് അറിയിക്കോണേ.
പ്രശ്നമില്ല, നമുക്ക് റീകോൾ ഉണ്ട്, അത് വേറെ പ്രശ്നമില്ല.
ഇവിടെ ഞാൻ നേരെ കുത്തോ
ആ വാ വാ വാ.
നിങ്ങളൊക്കെ 5 പോയിന്റ് എത്ര ബുള്ളറ്റ് എടുത്ത്
കേട്ടോ ഈകളെ.
തങ്കം ബ്രോ ഊര്.
വെക്കുന്നേ?
5 പോയിന്റ് 200
എത്ര ബുള്ളറ്റ് എടുത്ത് വെക്കുന്നേ?
ഞാൻ പുറത്ത് പോരുന്നുണ്ട്.
200 200.
250 എടുത്തതിൻ്റെ അല്ലേ? ഫ്ലെയർ ഉണ്ട് എൻ്റെ, അടിക്കണ. മേൽ മേലടി മേലടി മേലടി.
ഈകളെ ഈകളെ വാ വാ
അടാ
അയ്യോ
വാ വാ വാ.
അയ്യോ അയ്യോ,
അടാ അടാ, എന്ത് ഭാഗ്യോടാ അത്. രണ്ടെണ്ണം സൈഡിൽ കൂടെ
എവിടെ
മല മല
പൊട്ടിയേ.
5?
റൈറ്റിൽ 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 തപ്പി
ദേ ഇതിന്റെ പുറകെ, ഇതിന്റെ പുറകെ കണ്ടില്ല നീ?
Watch out!
റൈറ്റിൽ റൈറ്റിൽ.
വാ വണ്ടി കയറാം, വണ്ടി കയറാം വാ.
നമ്മള് ഫ്ലാങ്ക് ചെയ്യട്ടെ, ഫ്ലാങ്ക് ഫ്ലാങ്ക്.
ആ
അവൻ ടാക്കടാ.
എവിടെ എവിടെ എവിടെ?
നൈസ്.
വണ്ടി എടുത്ത് ഈകളെ പോയേക്കാം വാ.
ലെവൽ 2 ബാഗ്. ആ അതുകൊണ്ടായിരിക്കും. അയ്യോ എന്നെ ദൂരത്തുനിന്ന് അടിക്കുന്നു.
അതാടാ ഞാൻ കാര്യം പറഞ്ഞത്. P90 ഗേ തോക്കാം. പേർപ്പിൾ കളർ വന്നത് ഇങ്ങനെ കളിക്കാറ്.
ഈകളെ ഇതുണ്ടോ? ഇതുണ്ടോ സാധനം ഉണ്ടോ?
എന്താ പറയാ, ഈസി കില്ല, ഈസി
പരവാനി
ആ പരവാനുണ്ട് പരവാനുണ്ട്.
കില്ല, ഈസി കില്ല.
പരവാനി ഡ്രോപ്പ് ചെയ്യാ, ഡ്രോപ്പ് ചെയ്യാ.
നിക്ക് നിക്ക് എന്നാ
നമുക്ക് കുറച്ച് പാടുവാണ് മൊത്തം. സൗണ്ട് കൂട്ടാനോ?
ഇത് പാടാടാ ഈകളെ, വരാൻ പാടാ. വെയിറ്റ്.
സൗണ്ട് ഓക്കെ അല്ല.
എനിക്ക് ഞാൻ കുറച്ച് 5 പോയിന്റ്.
Hello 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 hello, check check check.
വാ ഈകളെ, വാ ഈകളെ,
എടാ ഓക്കെ
എടാ
ഈകളെ വാ വാ വാ.
നോക്കിയേ.
ഒരു മിനിറ്റ് എടാ, എനിക്കൊന്നും ഇപ്പൊ
ഓക്കെ ഓക്കെ. എടാ മറ്റേ ഉണ്ട പറയുണ്ടോ നോക്ക്, അതെടുത്ത് കളാ. ആ ഉണ്ടയായിരിക്കും ഉള്ളത്, അതായിരിക്കും കോപ്പ് സാധനം.
കളഞ്ഞ് കളഞ്ഞ്
എടാ ഉണ്ട എടുത്ത് കളഞ്ഞ പിന്നെ അവൻ എന്ത് ചെയ്യോടാ?
വെറുതെ വേസ്റ്റ് ഒക്കെ എടുത്ത് കയറ്റി വെച്ചിട്ടുണ്ട്.
പോട്ടെ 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 പോട്ടെ.
എടേ ഇങ്ങോട്ട് വരാം തൊപ്പി. അത് മറ്റേതാടാ തൊപ്പി, മറ്റേ ഡാൻസിങ് കൊണ്ടാ.
എടാ എന്റെ കോമഡി ഇഷ്ടപ്പെട്ടില്ല.
നല്ല നല്ല നൈസ് നൈസ്. ഈകളെ രണ്ടുപേരെ,
എടാ
ഈകളെ രണ്ടുപേരെ വേണ്ടേ?
അതാ വണ്ടി കത്തി. ഇവിടെ വണ്ടി ഉണ്ടോ നോക്ക തപ്പി, അല്ല പൊട്ടിയാവും.
അവരുടെ അടുത്തേക്ക് പോ.
എന്തത്? കഴിഞ്ഞു
ഇവിടെ എവിടെയും വണ്ടി ഉണ്ടോ?
ആ അവിടെ റൈറ്റിൽ വണ്ടിയുണ്ട്, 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 വണ്ടിയുണ്ട്.
കഴിഞ്ഞു കഴിഞ്ഞു. ഇവിടെ കഴിഞ്ഞു ഇവിടെ കഴിഞ്ഞു.
വേറുണ്ട് ഈകളെ, ഒരുത്തനുണ്ട് ഒരുത്തനുണ്ട്.
Lag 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 lag.
ഈകളെ വന്നത് ഇങ്ങോട്ട് ഇവിടെ ഒരുത്തനുണ്ട്.
Watch out!
നമുക്ക് പെട്ടെന്ന് എടുത്തു പോവാ, എടുത്തു പോവാ, പെട്ടെന്ന് കേറും.
നോക്ക് നോക്ക്.
നൈസ്.
അല്ലാ എടാ ഓടിക്കണ.
വണ്ടി വെക്കുന്ന
അത് അനന്യ.
തൊപ്പി മാസ്.
ഓക്കെ ഓക്കെ ഓക്കെ. അനന്യയുടെ മൂന്നാമത്തെ ദിവസം സ്നൈപ്പർ ഷോട്ട്
വായ്പടാ ഈകളെ, വായ്പ വായ്പ.
വെൽ
കാണുമെന്ന് പറഞ്ഞ് സൂപ്പർ ചാറ്റ് ചെയ്തു.
നൈസറാ.
പ്ലേഡാ വെൽ പ്ലേഡാ വെൽ പ്ലേഡാ.
ബാബാ അവസാനം നമ്മുടെ
എനിക്ക് വന്ന
മോളെ അനന്യ,
സ്ഥാനത്ത് കയറി.
അപ്പാർട്സിൽ ആളുണ്ട്
ഇന്ന്
തിരിച്ച് തിരിച്ചാ തിരിച്ച്
തോന്നുട്ടാ.
നിന്റെ വള്ളം ഞാൻ കളയും.
തിരിച്ച് തിരിച്ചു കയറികളെ.
ഇന്ന് അനന്യന്റെ വള്ളം ഞാൻ കളയും. ഇന്ന് കളി കണ്ടോ മൊത്തം. എടാ സ്നൈപ്പർ കണ്ട മാർക്ക് ചെയ്യണ. ഇതെന്താടാ ലോബി 26 live.
ഞാൻ എടുക്കാം ഒരു മിനിറ്റ്.
MRG team dominating.
സത്തായി.
ഏതാ കളി?
വാ
അടീന്ന് പറഞ്ഞാ അടീച്ചം കൊടുക്കാം എല്ലാ കൊണ്ണാളും. വണ്ടി കയറികളാ.
വാ വാ, സൗണ്ട് Sound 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 sound.
okay okay okay. എടാ ഞാൻ നേരത്തെ ആ വരുന്നു വരുന്നത്.
തൊപ്പിയണ്ണ വാ, തൊപ്പി വാ. ഈ റീകോൺ എവിടെ കൊണ്ടുപോണേ നിന്നെ കൊണ്ട്?
എടാ നിക്ക്, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? ഹലോ.
ആ കേക്കാം കേക്കാം കേക്കുന്നുണ്ട്.
റീകോൺ
ഓക്കെ ഓക്കെ.
റീകോൺ നിന്നെ കൊണ്ട് എവിടെയാടാ കൊണ്ടുപോണേ?
എടാ ഞാൻ
ഞാനല്ല ഡ്രൈവറ്,
റീകോൺ തൊപ്പിയെ കൊണ്ട് എങ്ങോട്ടൊക്കെയോ നടക്കണ കേട്ടാ.
ഞാനല്ല ഡ്രൈവർ, തൊപ്പിയാ ഡ്രൈവർ.
എടാ റീകോണിന് വേണ്ടി ഞാൻ എന്തും ചെയ്യൂടാ.
ഇത് എന്തോ യാത്ര പോകുന്ന പോലെ പോയിട്ട് തിരിച്ച് എന്തോ ഇത്
എടാ നീ സൗണ്ട് കളഞ്ഞില്ല, ഞാൻ സൗണ്ട് കളയാൻ പറഞ്ഞേ.
സൗണ്ട് പോയിട്ട് ഞാൻ ഇത് ഈകളെ വണ്ടി എടുക്കണേ, വണ്ടി എടുക്കണേ കേട്ടാ.
ആ ആ
എടാ ദേ ഇവിടെ വണ്ടി എടുക്കണേ.
എവിടെ എവിടെ ഞാൻ കണ്ടില്ല. ആ കണ്ടു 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 കണ്ടു.
ഞാൻ താക്കാൻ പോവാ. അടിച്ചിങ്ങനെ അടിച്ചു, അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല.
എടാ റീകോൾ 2 മിനിറ്റ് കൂടെ ഉള്ളൂ. വാ,
നോക്ക്, രണ്ട് നോക്കേ, രണ്ട് നോക്കാണേ.
പണ്ണ.
ഇതാ രണ്ടാള് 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 രണ്ടാള്. വാ വാ ഈകള.
1 HP nice. ഒരുത്തനും കൂടി ഓനും 1 HP ആണേ. ആ അത്രേ ഉള്ളൂ.
അത്ര ഉള്ളതപ്പി.
എടാ ഏത് ഏട്ടടാ അത്?
ഏ
വെൽ പ്ലേഡ്.
ആയേ തൊപ്പിയോപ്പി ആയേ.
റീകോണേ റീകോണേ രണ്ടിതിങ്ങ റീകോണേ റീകോണേ.
എന്നേ
ടെലിപ്പോർട്ട് വന്ന രണ്ടെണ്ണം. ടെലിപ്പോർട്ട് ടെലിപ്പോർട്ട് പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്, സമയമില്ല.
ഫുള്ളായിട്ടാ.
ആ രണ്ടെണ്ണ ഉള്ളൂടാ.
ഒന്ന് താ റീകോണേ. എന്താണ് റീകോണേ പിശിക്കാതെ
സായിപ്പ് ആൻഡ് ഈഗിൾ മൈക്ക് സൗണ്ട് കൂട്ടും. ആടാ ഞാൻ നേരത്തെ ഫൈറ്റിന്റെ ഇടയ്ക്ക് ഞാൻ കുറച്ചതാ.
ഗെയിമിലുള്ളതല്ലേ. ഈകളെ നമ്മുടെ വണ്ടി എടുക്കാം വാ.
കൂട്ടി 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 കൂട്ടി.
വരുന്നത്.
അങ്ങോട്ട് പോകണ്ടായിരുന്നടാ. ഓ അങ്ങോട്ട് പോയാ നീ? ഞാൻ സാധനം ഇട്ടായിരുന്നല്ലോ.
വാ വാ വാ.
ആദ്യം വാ, എന്നാ ഒരുമിച്ച് പോയല്ലോ എന്നാ.
റീകോണ വാ
എൻ്റെ
എന്നാ വാ
വാ.
ഇനി പരവതാനി ഇല്ല.
ഒരുമിച്ച്.
വാ ഒരുമിച്ച് വാ.
എടാ 1.5 മിനിറ്റും കൂടിയുള്ളൂ നമുക്ക്.
വാ പരവതാനി അവിടെ വരണം.
ഓട്ടോ റീകോൾ ഓട്ടോ റീകോൾ 1.5 മിനിറ്റ് 1.5 മിനിറ്റ്.
വാ വാ.
തൊപ്പി ലൈവ് അല്ലേ മറ്റേ ഇതില് കിക്കില്
എടാ എന്റെ ഉണ്ട് പരിവർത്തനം ഉണ്ട്. ആ ഞാൻ കിക്കിലേ വാ.
എടാ പരവതാനി ഉണ്ടെങ്കിൽ ഒരെണ്ണം ഇതാ, ഞങ്ങളത് കളിച്ചോളാം.
ഇല്ല ഇല്ല, ഞങ്ങൾ ഇതെടുത്തോ, ഇതെടുക്ക എടുക്കാം. നോക്കട്ടെ ഈകളെ എത്ര ആവുണ്ട്. കേറിക്കോ വാ ഈകളെ.
എടാ ഞാൻ കയറാം ഞാൻ കയറാം. സായി പോപ്പി let's go.
മറ്റേ പരവതാനി പറഞ്ഞിട്ട് ആ ഈകളെ വന്നാ അതില്.
ആയേ സായി പോപ്പി. എന്നാ ഞാൻ അവിടെ ഞാൻ അവിടെ ഞാൻ അവിടെ ഞാൻ അവിടെ ഞാൻ
ഓക്കെ let's go.
നീ കേറില്ല, അവൻ
വന്നോ വാ.
കേറിടാ ഞാൻ കേറിടാ.
കേറില്ല, നീ ഇറക്ക് താഴെ താഴെ, ഞാൻ കയറാം, ഞാൻ കയറാം താഴെ.
ആ താഴെ ഇറക്കാം താഴെ ഇറക്കാം.
ഗെറ്റിന് ഡ്രൈവ് കൊടുക്ക്, ഗെറ്റിന് ഡ്രൈവ് കൊടുക്ക്, ഗെറ്റിന് ഡ്രൈവ്
ഇതിനി ആകണം. എടുത്ത്
വാ വാ.
കൊടുക്ക്, തൊപ്പി ഗെറ്റിന് ഡ്രൈവ് കൊടുക്ക്,
ഇറങ്ങിപ്പോ. ഇതെന്ത് കോപ്പ് ഇത് ഞാൻ
ആ
ഗെറ്റിന് ഡ്രൈവ്
പോണങ്ങ്.
സായിപ്പേ താഴെ ഇറങ്ങ്, സായിപ്പേ താഴെ, ഞാൻ താഴെ ഉണ്ട്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
വരൂ വരുവ വരൂ.
ആ അവിടെ സൗണ്ട് ഇല്ല.
എടാ
ഡ്രൈവ് കൊടുക്ക്, ഡ്രൈവ് ഡ്രൈവ് കൊടുക്ക്, ഡ്രൈവ് കൊടുക്ക്, ഡ്രൈവ് കൊടുക്ക്, ഗെറ്റിന് ഡ്രൈവ് കൊടുക്ക്, ഗെറ്റിന് ഡ്രൈവ് കൊടുക്ക്,
എന്തിനാണ് തൊപ്പി ഇറങ്ങിയത്? വാ വാ വാ.
അങ്ങനെ പറഞ്ഞ എന്താ?
ഗെറ്റിൻ അടിച്ചിട്ട് ഡ്രൈവ് കൊടുക്കാനാടാ പൊട്ടാ.
ഗെറ്റിന് ഡ്രൈവ് ഡ്രൈവ് കൊടുക്ക്, ഡ്രൈവ് കൊടുക്ക്.
സീറ്റ് ചേഞ്ച് ആക്ക്.
സീറ്റ് ചേഞ്ച്
ഓ
ഗെറ്റിൻ എടുത്തിട്ട് സീറ്റ്
ആക്കടാ.
സീറ്റ് ചേഞ്ച്.
ചേഞ്ച് ആക്ക്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ ഇനി സൗണ്ട് ഉണ്ടാവില്ല.
ഹൈസ welcome to stream. എടാ സായിപ്പ് നിനക്ക് ടെലിപ്പോർട്ട് വേണം?
അവിടെ നീ കൊള്ളാട്ടാ.
എൻ്റെ 3 എണ്ണം ഉണ്ട്. എനിക്ക് ഈ സാമാനം ഇട്ടാ ഞാൻ കറക്റ്റ് പണ്ണപ്പെടും.
ഓ ഇപ്പൊ വേണ്ട ഇപ്പൊ.
അല്ലെങ്കിൽ നമ്മൾ മുകളിലേക്ക് പൊന്തിക്ക്, മുകളിലേക്ക് പൊന്തിക്ക്, അല്ലെങ്കിൽ അടി കിട്ടും.
ഇവന്റിൽ ആളുണ്ടെന്ന് തോന്നേ, ഇവന്റിൽ ആളുണ്ടെന്ന് തോന്നേ.
മുകളിലേക്ക് പൊന്തിക്കാനോ?
ഇവന്റെ ആളുണ്ട് ആളുണ്ട് ആളുണ്ട്. ഞാൻ മുകളിൽ തന്നെ ഇറക്കാൻ നോക്കാവേ.
അയ്യോ ഇവനോട് പറഞ്ഞ ശരിയായാലും
ആളുണ്ടോന്ന് അറിയത്തില്ല. മുകളിൽ തന്നെ ഇല്ലെന്ന് തോന്നുന്നുണ്ടോ ഇവിടെ ആളില്ല.
ഈ ആള് ഈ ആള് ഈ ആള് ഈ ആള് ആളില്ല, ഗ്ലിച്ചായിട്ട് കാണുന്നില്ല.
ഇവൻ്റെ ആളില്ല, ഇവൻ്റെ ആളില്ല, ആളില്ല.
ആളില്ല, ആളില്ല.
ദേ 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 നാല് പേര്, നാല് പേര്. ഇല്ല, ഇമാരെടുക്കാം, ഇമാരെ നോക്കാം. വീട്ടൊക്കെ ഒരടി അടിച്ച് ടക്കെന്ന്.
എവിടെടാ?
ഇവിടെ ഇവിടെ അപ്പുറത്ത് ഞങ്ങളെ ടെലിപ്പോർട്ട് വന്ന് കുത്തുക.
റിഡ്ജിലാ.
ടെലിപ്പോർട്ടല്ല, ഇവന്റിൽ കുത്തുവാ.
ആ
കുത്തി കുത്തി കുത്തി.
അവൻ ടാഗാണേ.
ആ മലേന്റെ മുകളിലാ.
അയ്യോ, എന്റെ എല്ലാം പോന്നെ.
ആ
രണ്ടുപേരും ടാഗട. രണ്ട് നോക്കെ, രണ്ട് നോക്കെ. സായിപ്പ വാ.
വാ ഇകളെ, വാ ഇകളെ, വാ വാ, കേറ്. എന്റെ ഇതിൽ കേറ്. വാ വാ ഇകളെ.
എടാ നീ ഓടിക്കോ, നീ ഓടിക്കോ. പരവതാനി പരവതാനി നീ ഓടിക്കോ.
ആ അടിക്കും. അതിന് പർവ്വതം എവിടെയാ പോയേ?
എടാ ഈടെടാ.
അയ്യോ അയ്യോ, താഴത്തോടെ താഴത്തോടെ പോയി പോയി.
എടാ നീ എവിടെടാ ഓടുന്നത്?
മൂന്ന് നോക്കെ.
എന്റെ അടുത്തുണ്ട്. പോയിക്കോ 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 പോയിക്കോ.
ഓ എടാ കേറാ.
ആടെ വൈപ്പാടാ, ആടെ വൈപ്പായി.
പോയി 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 പോയി.
അത്രേ ഉള്ളൂ. Nice nice nice. Game play nice.
നല്ല ഒരു AC വാങ്ങു ബ്രോ. എടാ ഇവിടെ ഓക്കെ ആടാ, ചൂടൊന്നുമില്ല. ഓക്കെ സെറ്റാ സെറ്റാ സെറ്റാ.
AC ഉണ്ടല്ലോ തുപ്പിയണ്ണന്.
AC ഉണ്ട് AC ഉണ്ട് AC ഉണ്ട്.
ആ AC കൊള്ളത്തില്ല ഇകളെ, അല്ല, കൊള്ളത്തില്ലടാ അത്.
തൊപ്പി ഏതല്ലേ ലൈവ് ഇടുന്നത്?
വണ്ടി വണ്ടി.
അതെന്ത്?
കിക്കില്ലടാ പ്ലോട്ടോ അൻസല.
എടാ എവിടെയാടാ?
ടയർ പൊട്ടിയിട്ടുണ്ടേ,
ഇകളെ വാടാ, അത് കയറി വാടാ ഇകളെ.
എടാ അത് പോയടാ.
ടയർ പൊട്ടിയിട്ടുണ്ട്. പഠിക്കുക, അടിച്ചോ അടിച്ചോ അടിച്ചോ.
എങ്ങോട്ടാ എങ്ങോട്ടാ?
എന്റെ അടുത്തുണ്ടേ.
നൈസ്.
ആ അത് പോയാ? അത് വണ്ടി ഓട്ടോമാറ്റിക് ആയിട്ട് പോകുന്നതല്ലേ?
ഇവിടെ വന്നു.
ഞാൻ ആ വണ്ടീനെ അടിക്കുന്നത്.
ഇകളെ കയറാ എന്റെ അവിടെ. ഓ
ആറാട്ടെണ്ണൻ എക്സ് കട്ടപ്പ കോണ്ടം കോമ്പോ.
കഴിയാനായി.
വാ, കയറി കയറി.
അടുത്ത കളി അടുത്ത കളി അടുത്ത കളി അടുത്ത കളി അടുത്ത കളി.
പോട്ടെ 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 പോട്ടെ.
Okay, let's go.
സിറിഞ്ചൊക്കെ അടിച്ച് കളാ.
എടാ എന്നെ നിങ്ങളെ സ്ക്വാഡിൽ എടുക്കടാ. എനക്ക് സ്ക്വാഡില്ലടാ.
വാടാ വാടാ തൊപ്പി, വാടാ വാ.
അക്കൗണ്ട് ആണെന്ന് പറ തൊപ്പിയുടെ
ഞാൻ നിന്നോട് പറഞ്ഞായിരുന്നല്ലോ കളിക്കാൻ വരാൻ. എന്ത്
കോസ്മിക്ക.
എടാ എനക്ക് കിട്ടുന്ന കണ്ട ലൊട്ടകൾ ഒരു കട്ടപ്പ എന്ന് പറഞ്ഞിട്ട് ഒരു ആറാട്ടെണ്ണൻ തന്നെ പറഞ്ഞ ഓരോ ഗുണ്ടകളാണ് ഉള്ളത് ഒന്നിച്ച്.
കട്ടപ്പയുടെ കുണ്ണേന്നാ, അല്ല പാപ്പയുടെ വായിന്നാ കുണ്ണ എടുത്ത് വരണം, എന്നാലേ കളി ശരിയാവും കുറച്ചെങ്കിലും.
5 ബുള്ളറ്റ് 200 ആക്കാം. ആ ഞാൻ ഇനി 200 ആക്കാം 5 ബുള്ളറ്റ്. ഞാൻ അടുത്ത പിക്കപ്പിൽ മാറ്റി
പുറത്ത് വെയിറ്റ് ചെയ്യാന്ന് കളിക്കാൻ പറ്റുന്ന അതിന്റെ അമ്മ.
കട്ടപ്പയോ?
മെഡ്കിറ്റ് 4 കിടക്കണം.
15 ബാൻഡേജ് കൊടുത്തിട്ട് ഹീൽ ചെയ്യാൻ പറഞ്ഞ ഓർമ്മ ഇപ്പൊ?
ആ
8 പേരൂടെ സാർ.
എന്ത് റീക്കോണേ?
എടാ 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 എന്റെ ഇത് കഴിഞ്ഞ് ഫ്യൂല് കഴിഞ്ഞ് എന്നെ പിക്കിയോ?
15 ബാൻഡേജ് ചെയ്തിട്ട് ഞാൻ
റീക്കോണേ റീക്കോണേ, ഈ തൊപ്പീനെ വിളിച്ചോണ്ട് ഇങ്ങോട്ട് പോ, ഒരുമിച്ച് പോകുമ്പോ.
ആ ഇതിലും ഫ്യൂല് കഴിഞ്ഞേട്ടാ.
എത്രയുള്ള?
25% ഉള്ളു.
എൻ്റെ ഒരു ഫ്ലെയർ ഇപ്പോഴും ഉണ്ട് കേട്ടാ.
ഇവിടെ എനിമി ഉണ്ടോ?
ഇല്ല ഇല്ല, വെറുതെ അടിച്ചു. പ്രാക്ടീസ് ചെയ്തോ പ്രാക്ടീസ്
അതെ, എനിമി
എല്ലാവർക്കും എല്ലാം.
ചെയ്തോ.
പോന്ന, എനിമി പോന്ന, എനിമി പോകുന്നുണ്ട്. ആ സോറി സോറി,
എടാ എടാ എടാ
എവിടെ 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 എവിടെ
നേരെ മുമ്പിൽ, നേരെ മുമ്പിൽ കണ്ട, നേരെ മുമ്പിൽ കണ്ട.
സാഹിബ്? ഇത് എങ്ങോട്ട് പോണേ?
ഗേറ്റ് ആക്കാടെ വണ്ടി എടുക്കുക. നമ്മുടെ ഇപ്പൊ തീരും, ഫ്യൂല് തീരും,
ആ അങ്ങ് പോയണ്ട, അങ്ങ്
ആ
ഇതിനകത്തൊന്നും ഇല്ല. നോക്ക്, നമുക്ക് ഇനി അങ്ങ് വരെ എത്താൻ പറ്റുമോ എന്ന് തോന്നുന്നില്ല.
പോയണ്ട, അങ്ങ് പോയി.
വാ ഇവിടെ.
എം പി ഫീൽ തീർന്ന, ഞങ്ങൾ ഫെയിൽ തീർന്ന. ഫീൽ ഇപ്പം തീരും.
നീ ഓടിച്ചോ.
കേറി.
ഇല്ല, എത്തു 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 കോമ്പൗണ്ടിലെത്തു.
ഈ സ്കോഡ് ഹൗസിലുള്ള.
എവിടെ എവിടെ അറിയിക്കണേ ആള്? എവിടെ ആള്?
എടാ അത് ബഗ്ഗിയതാ ബഗ്ഗിയതാ, അതെടുക്ക, ബഗ്ഗി എടുക്കാം.
കറക്റ്റ് മാർക്ക് ചെയ്തേ.
ആ ഓക്കെ, ഇത് ഫീൽ വരുന്നത്.
മറ്റേ സ്ക്വാഡേഴ്സ് ആണ് ആ സൈഡിലെ അവിടുത്തെ.
അല്ല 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 അല്ല, ഇവിടെ വന്ന് ഇവിടെ വന്ന് ഇവിടെ ഇവിടെ വന്ന് ഇവിടെ വന്ന്
എടാ നമുക്ക് അടിയുള്ളൂ, നമുക്ക് അടിയുള്ളൂ. എടാ നമുക്ക് അടിയുള്ളൂ. വാ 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 വാ
ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട് സായിപ്പ.
ഇവിടെ നമുക്ക് നല്ല ലാഗ് അടിച്ചല്ലോ.
നമുക്ക് നല്ല
ആ ഡ്രോ ഇതില്ലടാ,
ഓ ആ വീടുകളല്ലേ.
സ്റ്റോറില്ലേ സായിപ്പ?
ഓക്കെ.
സ്റ്റോർ നമ്മളെ ഇത് പർച്ചേസ് ചെയ്ത സ്ഥലം.
ഓ മനസ്സിലായി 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 മനസ്സിലായി.
ആ അതിന്റെ ബേക്കിലല്ലേ? അത് ആ സ്റ്റോറിലല്ല, ബേക്കിലല്ല.
അതെ, അവന്മാരെ ടെലിപ്പോർട്ട് ഇട്ടേക്കുന്ന അവിടെ.
വാ വാ.
ഇവിടെ കയറാം ഇവിടെ എന്നിട്ട് നമുക്ക് നോക്കാം നൈസായിട്ട്.
ഇവിടെ
Watch out!
എടാ നിങ്ങൾ ഞങ്ങൾ എടുത്തിട്ടോ, ഞങ്ങൾ എടുത്തിട്ടോ, ഞങ്ങൾ എടുത്തിട്ടോ.
കയറുന്നിടത്തുണ്ട്. ആ ഓക്കെ ഓക്കെ.
ഇതുവരെവിടെ ഇതുവരെവിടെ?
സായിപ്പേ, ഇത് ടെലിപ്പോർട്ട് കയറി വന്ന സായിപ്പേ.
ആ അവര് സ്റ്റോറിലേക്ക് കയറി.
നീ അങ്ങ് പോയോ? വരുന്നു വരുന്നു.
ഇവിടെ ഉണ്ട് തൊപ്പി, ഈ ബിൽഡിങ്ങിലുണ്ട്.
Marked a location.
നമുക്ക് ഒന്നിച്ച് കളിക്കാം, ഒന്നിച്ച് കളിക്കാം, ഒന്നിച്ച് കളിക്കാം. No risk taken.
ഒരു നോക്ക് നിങ്ങളെ പറ.
നൈസ്.
ഞാൻ ഉണ്ട്,
ഒറ്റ ഒരുത്തനുള്ളൂ ഇതിനകത്ത്.
ഒരുത്തനേ ഉള്ളൂ.
ഇവൻ നോക്കണ്ട, ഇവൻ നോക്കണ്ട, ഒറ്റ ഒരുത്തനുള്ളൂ. വേറെ നോക്കണം, വേറെ നോക്കണം.
ഒരു ലാഗ് അടിക്കുന്നുണ്ടല്ലോ.
ഒഡീഷ ഗെയിമർ താണ്ട മറ്റേ ഗുണമില്ലാത്തവൻ.
എടാ ആരാ
മേളില് മേളില്
സ്പ്രേ ഉണ്ടോ മുത്തേ? ശരിയായ
നോക്കണേ അവിടെ.
എന്താ അടി കൊണ്ടെന്നറിയാം അവനോട്ട്. ഈകളെ വാടാ,
രണ്ട് രണ്ട്
മൂന്ന് പേരുണ്ടായിരുന്നു ആ ബിൽഡിങ്. ആ
വന്ന് ഇതിൽ കയറാം.
ഉണ്ട്.
മൂന്ന് ബിൽഡിങ് മൂന്ന് പേര്. ഇവന്റെ ബാക്കി മൂന്ന് പേരും അവിടെ.
എടാ നമുക്ക് പരവാധാനിയില്ല.
കേറി കേറി. എടാ നിങ്ങൾ ഇവിടുന്ന് അടിക്കാവോ? നിങ്ങൾ ഇവിടുന്ന് അടിക്കാവോ?
ആ അടിക്കാം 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 അടിക്കാം.
ആ അടിക്കാം.
നോക്ക് നോക്ക് നോക്ക്, നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ കേട്ടാ. വണ്ടി നോക്കിട്ട് വേണേ പെട്ടെന്ന് തന്നെ വരണേ തൊപ്പി കേട്ടാ.
Watch out!
നമ്മൾ അങ്ങോട്ട് ചെല്ലുമോ എന്നുള്ള ഡൗട്ടാണ് റീക്കോൺ, അതാണ് സീൻ
ഇവിടെ ഒരുത്തനുണ്ട്.
എടാ 1 HP എടാ ഒരുത്തൻ.
വരുന്നത്.
സ്നൈപ്പർ ആടോ.
എടാ ഞാൻ ഇപ്പൊ നോക്കാം. അതാ
നീ മേളിൽ നിർത്ത്, മേളിൽ നിർത്ത്. പയ്യെ നോക്കടാ, പയ്യെ നോക്കണം.
മേലെഴുത്താൻ മേലെഴുത്താൻ. എടാ ഞങ്ങൾ ഇവിടുന്ന് നോക്കുവാണെ അപ്പൊ തന്നെ വണ്ടി എടുത്തോണ്ട് കയറണേ നിങ്ങളെ കേട്ടാ. നിങ്ങളെ ഇത് വാ, ഇത് വാ.
വണ്ടി എവിടെയല്ലേ തൊപ്പി?
എടാ ഞാൻ നിക്ക് നിക്ക്, ഒന്ന് വെയിറ്റ് ചെയ്ത സായിപ്പേ, ഒന്ന് വെയിറ്റ് ചെയ്ത സായിപ്പേ. ഞാൻ കുറച്ച് ഫ്രണ്ടിൽ ഓടി.
വെയിറ്റ് വെയിറ്റ്.
ഹെഡ് ഹെഡ് നൈസടാ.
രണ്ട് നോക്കടാ നിങ്ങളെ.
വാ വാ വാ.
വാ വാ വാ.
പാ എടാ നമ്മളെ വണ്ടി ഇപ്പത്തടാ അപ്പുറത്ത് അപ്പുറത്ത് ഇതിന്റെ ബാക്കില്.
തൊപ്പി വണ്ടി എവിടെ വെച്ചേ? അപ്പർ ബേക്കില, അപ്പർ ബേക്കിലുണ്ട്.
കഴിഞ്ഞ്.
ആ തീർന്നു.
വായ്പടാ വായ്പടാ.
ആ കഴിഞ്ഞ കഴിഞ്ഞ കഴിഞ്ഞു.
Well play.
ഇനി മൂന്നാള്.
ആയേ സായി പോപ്പി. എടി നമുക്കടാ ഈ കളി നമുക്കടാ നമുക്കടാ.
Last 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 last
MRC squad dominated.
let's go.
പോട്ടെ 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 പോട്ടെ.
എടാ എന്റെ തന്നെ സൗണ്ട് അങ്ങനാടാ തൊപ്പി, എന്റെ സൗണ്ട്
എടാ സായിബ, ആ നിന്റെ സൗണ്ട് ഒരു കണ്ടം പൂഞ്ച, കണ്ടം പൂച്ചയില്ലേ, കണ്ടം പൂച്ച.
പോടാ കണ്ട പൂച്ച പോടാ, അങ്ങനെ
കണ്ടം
ആ അതും
സൗണ്ടാണോ?
പോടാ.
ആ അങ്ങനെയാ ഒരു കണ്ടം മൂച്ചന്റെ പിന്നെ ഒരു
എടാ ഈകളെ അങ്ങനെയാണ് സൗണ്ട് പോടാ.
പോടാ.
തൊപ്പി കിക്ക് ചാനൽ.
നല്ല സൗണ്ട് അല്ലേ?
എടാ എടാ ആള് ആള് എടാ എടാ മുന്നാടുക്ക് മുന്നാടുക്ക് മുന്നാടുക്ക്.
അത് ഒരുമാതിരി കേൾക്കുമ്പോ ഒരുമാതിരി പാണ്ഡ്യന്റെ സൗണ്ട് പോലെ, ഒരുമാതിരി കൊണച്ച സൗണ്ട്.
പോട്ടെ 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 പോട്ടെ.
അകത്തുകൊണ്ട് കുത്തി എറിയിക്കോണോ നിങ്ങള്?
ആ
ഈകളെ അടിച്ചോണേ ഈകളെ. അടിയടെ ഈകളെ, അടിയടാ, കൊടറാ കൊടറാ, അങ്ങോട്ട് കൊടറാ.
ഹെഡ് ഷോട്ട് നോക്ക്. കഴിഞ്ഞു.
എന്താ അടിച്ച് കൊറേ
Let's go.
Nice nice nice. G G G G.
11K watching the stream guys. എല്ലാവർക്കും welcome stream.
ഏ
Bro, that was tough.
G G in the chat.
That was tough. MRZ squad OP എന്ന് പറയുന്നത് Shamil V.
Vasannan MVP.
Let's go brother. എടാ വാസോണ്ട് MVP ആ. ഏത് കളിയാടാ, ഏത്
എല്ലാരും
വാസണ്ണൊക്കെ കമ്പാക്ക് അടിച്ച്
കളിയാടാ
സായിപ്പണ്ണോട് ജയിച്ച ഒരു ഹായ് തരാൻ പറ പ്ലീസ്.
ഫോമിലാ ഇപ്പം, ഫോമിലാ.
ജയൻ
ഓട്ടോ.
എത്ര?
ഒരു ഹായ് കൊടുക്ക് സായിപ്പ.
14 10 24 1 25 25 5 30 8 38 38 4 42. ആഹാ.
42 kill.
G G G G G G. ഒരു 8 കിലോടെ വേണമായിരുന്നു, അങ്ങനെയാണ് അടിപൊളി. ഞങ്ങൾക്ക് ഞാൻ എപ്പോഴും എടുത്തു കേട്ടാ. 12 12 15 10 14 കിലോ കേട്ടാ. നിങ്ങളാണേ ഈകൾ 1 കിലോ കുറവ്, തൊപ്പി 4 കിലോ കുറവ്, 4 കിലോ കുറവ്.
ഒരു കില്ല് കുറവാടാ, ഒരു കില്ല് കുറവ്.
ഹലോ, കേൾക്കുന്നുണ്ടോ?
ഓ സെറ്റ്. എടാ.